രാത്രിയായ മോനുക്കുട്ടൻ ഇതേ കള്ളനും പോലീസും കളി നിർബന്ധമാണ് കേട്ടോ. ഇന്നിപ്പോൾ സാച്ചിയും ആബിദും എൻ്റെ അമ്മായിയും ഉണ്ടല്ലോ. സാധാരണ ഞങ്ങൾ നാലുപേരും മാത്രമാണല്ലോ. ഇതിപ്പോൾ ആള് കൂടിയതുകൊണ്ട് കളിക്കാനൊരു രസമാണ്. ദേ അണ്ണൻ കുറിയിട്ടു. ആദ്യം തന്നെ എനിക്ക് കള്ളനാണ് കിട്ടിയത് കേട്ടോ. കള്ളനാണെങ്കിൽ ഞാൻ ചിരിച്ചും കളിച്ചും ഒക്കെ അങ്ങ് ഇരിക്കും പിടിക്കാത്തൊരു വിധത്തിൽ. പക്ഷേ അണ്ണനാണെങ്കിൽ പിടിക്കും കേട്ടോ, മുഖഭാവം വെച്ചിട്ട്. മോനുക്കുട്ടനാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് മാർക്ക് കൂട്ടുന്ന സമയത്ത് മോനുക്കുട്ടൻ ഏറ്റവും കുറവാണെങ്കിൽ അന്നത്തെ നമ്മുടെ സമാധാനം പോയി കേട്ടോ. അങ്ങനെയാണെങ്കിൽ അണ്ണൻ എന്നെ കണ്ണ് കാണിച്ചിട്ട് കുറച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് മോനൂട്ടനെ രണ്ടോ മൂന്നോ സ്ഥാനത്തേക്ക് അങ്ങ് മാറ്റും. അങ്ങനെ ദേ കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തത്, പെരുന്നാൾ കഴിഞ്ഞ് നമ്മളെങ്ങും പോയില്ലല്ലോ. അങ്ങനെ 3-ാം തീയതി നമ്മൾ ഒരു ട്രിപ്പ് പോകാമെന്ന് പ്ലാൻ ചെയ്തപ്പോൾ ആബിദിന് 3-ാം തീയതി ലീവില്ല, നാളെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് നമ്മൾ പ്ലാൻ ചെയ്തു. അങ്ങനെ ദേ വെളുപ്പിന് 4:30 ആയപ്പോഴത്തേക്കും എല്ലാവരും അലാറം വെച്ച് എഴുന്നേറ്റു കേട്ടോ. ഉറങ്ങിയത് തന്നെ ഒരു സമയമാണ്. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ വീട്ടിൽ പ്രത്യേക ഒരു ബഹളവും കളിയും ചിരിയും ഒക്കെ ആയതുകൊണ്ട് രാത്രി ഒരു 2:30 മണിയൊക്കെ ആയപ്പോഴാണ് ഉറങ്ങിയത്. ഉറക്കമൊന്നും ശരിയായിട്ടില്ല. എന്നാലും നമുക്ക് യാത്രയുണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മേലൊക്കെ കഴുകി പൊന്നൂനെ വിളിച്ച്, പൊന്നൂന് യാത്ര പോവാണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എണീക്കും, അല്ലെങ്കിൽ സ്കൂളിൽ പോകാനാണെങ്കിൽ വിളിച്ച് വിളിച്ച് ഇരിക്കണം. അപ്പോൾ പൊന്നൂസിനെ മുടിയൊക്കെ ചീവി കൊടുത്തു, ഡ്രസ്സ് അത് തന്നെ മതി. പിന്നെ അവരെന്തായാലും വണ്ടി കയറി ഉറങ്ങും. അപ്പോൾ ഒന്നും കൂടി എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകിയതിന് ശേഷം വേറെ ഡ്രസ്സ് ഇട്ട് കൊടുക്കാമെന്ന് അണ്ണൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ മോനുക്കുട്ടൻ നല്ല ഉറക്കമാണ്. അണ്ണൻ എന്നോട് പറഞ്ഞത് മോനൂട്ടനെ വിളിക്കണ്ട, നമുക്ക് അതേപടി എടുത്തിട്ട് അങ്ങ് പോവാം, വെറുതെ കുഞ്ഞിൻ്റെ ഉറക്കം കളയണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാം, മോനുക്കുട്ടൻ കറക്റ്റ് സമയമായപ്പോൾ എഴുന്നേൽക്കുകയും ചെയ്തു. പിന്നെ ഞാനൊന്ന് ജസ്റ്റ് മുടിയെല്ലാം കൂടെ വാരി ഇങ്ങനെ കൊണ്ട കെട്ടി വെച്ചു. സത്യം പറഞ്ഞാൽ ഇങ്ങനെ മേളിൽ കൊണ്ട കെട്ടി വെക്കുമ്പോൾ ഉള്ളൊരു ആശ്വാസം ഒന്ന് പറയണ്ട എൻ്റെ പൊന്നേ. ഈ ചൂടത്ത് ഈ മുടി അഴിച്ചിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാറിൽ നമ്മൾ AC ഇരിക്കുവാണെന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഒരു മേക്കപ്പ് ഇട്ടിട്ടില്ല, പൗഡർ പോലും ഇട്ടിട്ടില്ല, അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ലല്ലോ. അതുകൊണ്ട് ഇതേ മുടി മാത്രം ഒന്ന് കെട്ടി. എന്നിട്ട് അണ്ണൻ പറഞ്ഞു വേറെ സാധനങ്ങളും വളയും അതും ഇതും ഒന്നും വാരി വലിച്ചിടരുതെന്ന്. അതുകൊണ്ട് അതൊന്നും ഇട്ടിട്ടില്ല. എന്നും സ്ഥിരമായിട്ട് ഇടുന്ന മാല ഇട്ടിട്ടുണ്ട്, എൻ്റെ മോതിരം കൈ കിടപ്പുണ്ട്, ജസ്റ്റ് വേറൊരു കമ്മലും ഇട്ടു, അത്രയേ ഉള്ളൂ. പിന്നെ അതേ പൊന്നൂനും മോനും കുട്ടനും ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. സാച്ചി അരമണിക്കൂറായിട്ട് ഒരുങ്ങി ദേ ഇങ്ങനെ ബിംബം ഇരിക്കുന്ന പോലെ ഒരു ഇരുത്തേങ്ങടി ഇരിക്കുവാണ്. അമ്മ അവിടെ നിസ്കരിക്കുകയാണ്, നിസ്കരിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ആബിദ് കുളിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞാൻ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ച് എല്ലാത്തിനെയും വാരി പറക്കിയപ്പോഴത്തേക്ക് മോനുക്കുട്ടൻ എണീറ്റ് കഴിഞ്ഞു. ഉണർത്തണ്ടാന്ന് വിചാരിച്ചെങ്കിലും എഴുന്നേറ്റ് കഴിഞ്ഞു. എല്ലാവരും ദേ വണ്ടി കയറി. അണ്ണൻ കുറച്ച് നേരം വണ്ടിയൊക്കെ ഇങ്ങനെ സ്റ്റാർട്ടാക്കി ഇട്ടേക്കുവാണ്. അപ്പോൾ ഹായ് പറയും, ബൈ, ഓക്കെ സെറ്റ്. പിന്നെ ഞാൻ പോയി ഗേറ്റൊക്കെ തുറന്നു കൊടുത്ത് വണ്ടി ഇറക്കി. നമ്മൾ പോകുന്ന വഴിയിൽ കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അണ്ണനല്ലേ അത്രയും ദൂരം ഡ്രൈവ് ചെയ്യണ്ടേ, അപ്പം ഉറക്കം വരും കേട്ടോ. ഞാനൊക്കെ ആണെങ്കിൽ ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴാണ് ഈ വണ്ടി ചായ കുടിക്കാൻ നിർത്തിയത് തന്നെ. അങ്ങനെ ദേ സാച്ചിക്കും പൊന്നൂനും കട്ടൻ ചായ വാങ്ങിച്ചു കൊടുത്തു. അമ്മായും ഒരു ചായ കുടിച്ചു. അപ്പം മോനുക്കുട്ടനും കട്ടൻ വേണം, അവനും കുടിച്ചു. ഞാൻ കുടിച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഉറങ്ങാനുള്ളതാണ്, അതുകൊണ്ടാണ് രാത്രി ഉറക്കം ശരിയായിട്ടില്ല. അങ്ങനെ ഞാൻ പിന്നെ അങ്ങോട്ടൊരു 3 മണിക്കൂർ ഉറക്കം തന്നെ ഉറക്കം. അങ്ങനെ ഇന്നലെ ഞാൻ ഉറങ്ങാത്തതിൻ്റെ ക്ഷീണമെല്ലാം കാറി ഇരുന്ന് ഉറങ്ങിത്തീർന്നു.
അയ്യോ, അത് കേറിയത് കണ്ട് പിന്നെ ഇറങ്ങിയത്
ഒരു ഉറക്കമൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് ഞാൻ.
എവിടെ?
നീയോ?
ഞാൻ ഇച്ചിരി സന്തോഷമായിട്ട് ഉറങ്ങിയെന്ന് വെച്ചാൽ ഇവൻ ആവതിൻ്റെ കൊടുത്തിട്ടാ. കാരണം വെച്ചാൽ അല്ലെങ്കിൽ ഇങ്ങനെ കൈ ഇങ്ങനെ ഉറക്കത്തെ നമുക്ക് കൈ വിടാൻ ഒക്കത്തില്ലല്ലോ, ആ ഒരു മൈൻഡ് കാണുമല്ലോ.
മൈക്ക് എടുക്കണ്ടായിരുന്നില്ലേ?
അത് ഞാൻ ഉറങ്ങിയത്.
സൗണ്ട് കേൾക്കോ എന്താ?
ആ അപ്പൊ ഇപ്പൊ നമ്മൾ എന്തിനാ വന്നേന്ന് പറഞ്ഞില്ലല്ലോ. ഇവര് പറയും, പറ.
അമ്മ ഉണർന്നു.
അല്ല പൊന്നു പറയും, പൊന്നു നീ ഇവിടെ വാ, ഇവിടെ വാ.
അമ്മ എന്തിനാ ഉറങ്ങാനാ
ആ ഞാൻ പറയാം. വണ്ടർല എത്തി. അപ്പം വിശന്നോണ്ട് അവിടുന്ന് ഇവിടെ വന്ന് ഫുഡ് കഴിച്ചതാ.
ഇവിടെ വന്ന് ഫുഡ് കഴിച്ചല്ലേ?
പിന്നെ വണ്ടർല
അവിടുന്ന് ഇവിടെ വരെ ഫുഡ് കഴിക്കാൻ വന്നേ നമ്മള്. പറ പൊന്നു, നമ്മൾ എവിടെയാ വന്നേ?
നമ്മള് വണ്ടർലയുടെ തൊട്ടടുത്തുള്ള ഹോട്ടലില്.
അതെ, പൊന്നൂസിനും മോനോട്ടനും പെരുന്നാൾ സാധാരണ എവിടെയെങ്കിലും നമ്മളെ ട്രിപ്പ് പോകും. ഇപ്പൊ വീട് പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് മാറി നിൽക്കാനും പറ്റത്തില്ല.
ഫാന്റെ ഭയങ്കര സൗണ്ട്.
അങ്ങനെ ഇന്നലെ രാത്രി കൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചെങ്കിൽ ഒരു ദിവസം രണ്ടുപേരും.
എത്ര നേരം കൊണ്ട് ഞാൻ വിളിക്കുന്നു.
ഒറ്റ ദിവസം കൊണ്ട് പ്ലാൻ.
എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഇവിടെ വരാൻ.
ആബിദിന്
കാരണം എനിക്കറിയത്തില്ല, എനിക്ക് മടുത്ത്. ഈ പിള്ളേർക്കാണെങ്കിൽ എത്ര ആയാലും മടുക്കത്തില്ല.
ആബിദിന് 3-ാം തീയതി പോവാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ പ്ലാൻ.
അണ്ണനും ആബിദും ഒക്കെ പൊറോട്ടയുടെ ആൾക്കാരായതുകൊണ്ട് അവർ രണ്ട് പൊറോട്ട പറഞ്ഞപ്പോൾ എല്ലാവർക്കും പൊറോട്ട മതി. എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ച് മുട്ടക്കറി, കടലക്കറി. എനിക്ക് കടലക്കറിയാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ കടലക്കറി വാങ്ങിച്ചപ്പം അമ്മായും പറഞ്ഞു കടലക്കറി, ബാക്കി എല്ലാവരും മുട്ടക്കറി വാങ്ങിച്ചു. പിന്നെ പൊന്നൂനും മോനൂട്ടനും പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, നമുക്ക് വാങ്ങുന്ന കറിയിൽ അവർ മുക്കി നക്കിക്കോളും. അപ്പോൾ ദേ കറി അടിപൊളി പത്തിരിയായിരുന്നു. സാധാരണ നമ്മളിങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ ചില കടകളിൽ അത്ര ഒരുപാട് ആൾ കൂടുന്ന കടയിലാണെങ്കിൽ അത്ര ടേസ്റ്റൊന്നും കാണില്ല. പക്ഷേ ഇവിടെ കൊള്ളായിരുന്നു കേട്ടോ. നല്ല മയമുള്ള പൊറോട്ടയായിരുന്നു, നല്ല കടലക്കറിയുമായിരുന്നു. അങ്ങനെ ദേ രണ്ട് പൊറോട്ടയും കടലക്കറിയൊക്കെ കഴിച്ചിട്ട് അവിടുന്നും ഇറങ്ങി.
മുട്ട വാങ്ങിക്കാം എക്സ്ട്രാ.
അപ്പൊ ഫ്രണ്ട്സ്, പൊന്നൂസിനും മോനൂടനും നമ്മള് അപ്പൊ ഫ്രണ്ട്സ് നമുക്ക് പെരുന്നാൾ കഴിഞ്ഞ് അങ്ങനെ ട്രിപ്പൊന്നും പോകണമെന്ന് പ്ലാൻ ചെയ്തില്ല. കാരണം നമുക്ക് വീട് പണി നടക്കുന്നത് കൊണ്ട് ജോലിക്കാരൊക്കെ ഉള്ളതുകൊണ്ട് അണ്ണനെന്നും വീട്ടിലൊക്കെ പോകണം, അങ്ങനെ മാറി നിൽക്കാൻ പറ്റുന്ന സാഹചര്യമല്ലല്ലോ. പിന്നെ ആബിദൊക്കെ വന്നിങ്ങനെ ചർച്ച ചെയ്ത് ലാസ്റ്റ് പെട്ടെന്ന് ഒരു ദിവസം തീരുമാനിച്ചു, ദാ നാളെ നമുക്ക് രാവിലെ വണ്ടർലേ പോവാന്ന്. അങ്ങനെ തീരുമാനിച്ചാണ്. ഞാൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഞാൻ ഉറങ്ങി, ഇന്നലെ ഉറങ്ങാത്ത ഉറക്കമൊക്കെ വണ്ടി ഇരുന്ന് 5 മണിക്കൂർ ഉറങ്ങി അങ്ങ് തീർത്തു. അപ്പൊ ദേ പൊന്നൂസും മോനൂട്ടനും ഹാപ്പി ആണോ?
ഹാപ്പി.
ഇവർക്ക് എത്ര വന്നാലും തീരാ കൊതി.
ആദ്യം നമ്മൾ 3-ാം തീയതി പോവാന്നാ വിചാരിച്ചത്. ഇവര് വന്നപ്പം നമ്മള് അത്ത ചോദിച്ച് പെരുന്നാളിന് ട്രിപ്പൊക്കെ പോകുന്നുണ്ട് വരുന്നോന്നെ. അപ്പൊ അവര് വരുന്നെ.
ഞങ്ങൾക്ക് എത്ര വന്നാലും കൊതി തീരാത്ത ഒരു സ്ഥലമാണ്.
അപ്പം 1-ാം തീയതി നമ്മള് 3-ാം തീയതി ബുക്ക് പോവാന്ന് വിചാരിച്ചത്.
പിന്നെ എല്ലാവരും കൂടെ 1-ാം തീയതി ആക്കി.
പക്ഷെ 3-ാം തീയതി അവർക്ക് വരാൻ പറ്റാത്തോണ്ട് 1-ാം തീയതി ഞങ്ങള്
പൊന്നൂസും മോണ്ടനും എത്ര വന്നാലും മടുക്കത്തില്ല. നമ്മൾ എവിടെയെങ്കിലും ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ അപ്പം പറയും വണ്ടർല, വണ്ടർല പോവാം, വണ്ടർല പോവാന്ന് പറയും.
ആ സ്ഥലമാണ് വണ്ടർല. അമ്മ എന്റെ വീഡിയോയുടെ ഇൻട്രോ.
ആ ഇല്ല ചാച്ചി കഴിച്ചു കഴിഞ്ഞില്ല? ഞങ്ങൾ ആദ്യമേ കഴിച്ചു കഴിഞ്ഞിട്ട് അവരെ വെയിറ്റ് ചെയ്യാം.
YouTube
ചാനലിന്റെ പേര് salihashajahanvlog.
Shajahan. Okay പോട്ടെ, ശരി. ബാ ബാ ബാ, എല്ലാരും കേറൂ, വണ്ടിയിലേക്ക് കിടന്ന് കേറൂ. നല്ല കുഴപ്പമില്ലായിരുന്നു പൊറോട്ടയും കറിയും.
ഇനി എന്റെ ഒരു ഓഫാക്കിയിട്ട്
എന്നാ ഗ്ലാസ് തുറന്നുതരാം.
ഫൈനലി മമ്മി വണ്ടർലയിൽ എത്തിയിരിക്കുന്നു. കാറ് പാർക്ക് ചെയ്യാൻ വന്നതാണ് കേട്ടോ.
അവൻ ബാഗ്
ഷിയാമയ്ക്ക് വെള്ളത്തിൽ ഇറക്കാനുള്ള ഡ്രസ്സും കൂടെ മേടിക്കണം.
ആ ബാഗ് എടാ അത്ത എടുക്കൂടാ.
പിടി പിടി.
ഓ ഇവന്റെ കാര്യം. എന്നാ ബാ, അങ്ങോട്ട് നടക്കൂ, അങ്ങോട്ട് നടക്കൂ.
അയ്യോ എന്റെ ചെരുപ്പ് ഇവിടെ കിടക്കുന്നു.
നിന്റെ ഫോൺ ഞാൻ
പോയേ സ്ലൈഡിൽ പോയ ഒരു ബബിള്, ഒരു വീർപ്പിച്ച സാധനമില്ലേ,
ഈ പിള്ളേർ തൊപ്പിയൊക്കെ ഇരിക്കുന്നു.
ബാഗിലുണ്ടെന്ന് എല്ലാം.
അത് ഒരു വീർപ്പിച്ച സാധനത്തിലാ വിടുന്നത്.
ആ പോട്ടി പോയി.
അത് അങ്ങ് പൊട്ടി അങ്ങ് പോയി തറ വീണു. അത്
സാച്ചി ഫസ്റ്റ് ടൈം ആണ് കേട്ടോ വരുന്നത്. ആബിദ് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ? ആബിദ് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
3 വട്ടം വന്നു.
3 വട്ടം അവൻ വന്നിട്ടുണ്ട്, അതുകൊണ്ട് അവൻ അറിയാം.
നമ്മൾ അഞ്ചാമത്തെ വട്ടം, ഞാൻ അഞ്ചാമത്തെ വട്ടം ഒന്ന് പിള്ളേരായിട്ട്.
ആ ഞാൻ ഒരു 6ഓ 7ഓ വട്ടമായി, പണ്ട് 2 വട്ടം വന്നിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളോ
ചാച്ചി ഫസ്റ്റ് ടൈം. അത് കഴിഞ്ഞ് സാച്ചിയുടെ അടുത്ത് നമുക്ക് എക്സ്പീരിയൻസ് ചോദിക്കാം, ഇവർക്ക് റിവ്യൂ പോലെ ഇട്ട് കൊടുക്കാം.
നീയോ?
ഞങ്ങളോ
നിങ്ങൾ 3 വട്ടം ഇതിനകത്താ.
നിങ്ങൾ ഈ പെറ്റിട്ടതേ ഇതില്ല.
അങ്ങോട്ട് പിടിച്ചു. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ദേ അകത്തേക്ക് കയറുകയാണ്. അപ്പം ലോക്കർ നമുക്ക് ലേഡീസിനാണല്ലോ തരുന്നത്. അപ്പോൾ ദേ ലോക്കറിൻ്റെ കീ ആണ് എനിക്ക് വാച്ചായിട്ട് ഇട്ട് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അഡൾട്ടിന് 1700 സംതിങ്ങും മോൻകുട്ടനും പൊന്നൂസിനും 1400 സംതിങ്ങും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ടി വിയിൽ ഓഫർ ഉണ്ടെന്നൊക്കെ കാണിക്കുന്നുണ്ട് 20%. പക്ഷേ അവർ പറയുന്നത് 3 ദിവസം മുമ്പായിരുന്നു എന്ന്.
ഫോട്ടോ എടുക്കണോ?
ഞാൻ എടുത്തല്ലോ.
ഇതോണ്ടേ ആ ഹലോ ഹലോ നോക്ക്, പൊന്നൂസ് മോണ്ടന് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ടായി. ഞങ്ങൾ ഒരുങ്ങി റെഡി ആയിരിക്കും. പൊന്നു എന്നാണ്ട് ഷിയാമ്മ എന്തേ വരുവാണോ?
വന്നേ.
പൊന്നു തൽക്കാലം തൊപ്പി ഊര്, തൽക്കാലം
കേട്ടിട്ടില്ലെന്നാ ചേച്ചി പറഞ്ഞു.
എടി, തലവേദന എടുത്ത് സഹിക്കാൻ പറ്റത്തില്ല.
തൊപ്പി ഊര്. അങ്ങനെ സമയത്ത് നമുക്ക് തൊപ്പി വെക്കാം. മൈക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പറയുന്ന കേൾക്കുക ആവാം. അപ്പൊ ഇപ്പൊ സമയം 11:11 ആയിട്ടാണ് ഇല്ലേ? നമുക്ക് പോവാം.
അപ്പൊ ഗൈസ് നമ്മളിതേ വണ്ടർലയുടെ അകത്ത് കയറി. ഇനി വണ്ടർലേന്ന് എഴുതിയിരിക്കുന്ന സ്ഥലത്ത് പോയി ഫോട്ടോ എടുക്കാം കേട്ടോ.
മുടി നോക്ക്. ഇതേ അവിടെ 2 ഫോട്ടോ എടുക്കാൻ പോവാണ്. കഴിഞ്ഞ വട്ടം അത്ത ഈ ഗെയിം എല്ലാം കളിച്ച് ഒന്നും കിട്ടിയില്ല, അതുകൊണ്ടാ പറഞ്ഞ ഞാൻ കളിക്കണ്ടെന്നില്ലേ അണ്ണേ.
ആ അത്ത പൈസ അല്ല ലോക്കറിൽ കൊണ്ട് വെച്ചേക്കാം.
ആ ബാ ബാ. അമ്മായി കേറ്റത്തില്ല എന്നുള്ള പേടിയും അതിന്റെ ചർച്ചകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അയ്യോ എന്റെ കോലം നോക്ക് പടച്ചോനെ.
അമ്മ നമുക്ക് ഉച്ചക്ക് വേറെ,
ഞാനിപ്പൊ ടാനടിച്ച് കയറി ഭയങ്കരമായിട്ട് കറക്കും കേട്ടോ. എനിക്കിനി ഈ കളർ പോകാൻ ഒരാഴ്ച എടുക്കും.
അമ്മ നമുക്ക് ഉച്ചക്ക് ശ്രീരാമക്ക് വേറെ ഉടുപ്പ് മേടിച്ചാലോ? അമ്മ
ആ പേടിക്കാം. അപ്പൊ എന്തുവാ, എനിക്ക് പൊന്നൂസിനും മോണ്ടനും പെട്ടെന്ന് ടാനടിക്കും കേട്ടോ.
വണ്ടർ സ്കൈ.
പക്ഷെ സൺക്രീം ഇട്ടാൽ പെട്ടെന്ന് പിമ്പിൾസും വരും. അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഒരാഴ്ച വീട്ടിലിരുന്ന് നമുക്ക് കളർ മാറ്റിയെടുക്കും.
ഇവിടെ നമ്മളെ കേറിയിട്ടില്ലാത്തത്
ആ ഇതിനകത്ത് അത് കുഞ്ഞുങ്ങളെ കയറ്റാത്തതുകൊണ്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റിയിട്ടില്ല. പണ്ടെങ്ങാണ്ട് ഞാൻ കയറിയിട്ടുണ്ട്.
ഒന്നും കേറാക്കത്തില്ല,
നമുക്ക് അടുത്തത് ഇതാണ്ട് ഇതിൽ കയറാം ഫ്രണ്ട്സ്. അധികം ക്യൂ ഇല്ലാത്തത് കയറി കയറി പോവാം. മോനുട്ടാ ടാറ്റാ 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 ബൈ. അമ്മ ഇവിടെ നിക്കാം. ഓ
ഹായ് മക്കളെ,
മറ്റേ കറങ്ങുന്ന സാധനത്തിലൊക്കെ ഞങ്ങൾ കേറി.
സന്തോഷമായി. ആപ്കെ അവൻ അവിടെ പോയി.
തന്നെ കറുത്ത് കരിവാളിച്ച്. അത് പണ്ട് ഇവിടെ ഒരു ആന ഉണ്ടായിരുന്നു. അപ്പൊ അത് മരിച്ചങ്ങോട്ട് പോയി. അതിന് പകരം ഉണ്ടാക്കി വെച്ചേക്കോ.
ആൾക്കാരെല്ലാം ഓടി
വാ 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 വാ. അയ്യോ പെട്ടെന്ന് വാ, ആള് കൂടുന്നതിന് മുമ്പ്. പെട്ടെന്ന് എല്ലാത്തിലും കേറി ഒഴിവാവാം. സാച്ചി കുഴഞ്ഞ് വലഞ്ഞ് പൊലഞ്ഞ്.
ഇതാണ് തീർന്നു.
ഇത് വെയിൽ കൊള്ളത്തില്ല സാച്ചി, ആണ്ടെ കവറിങ്. ആ നീ നടുക്കിരുന്നു, അപ്പൊ വലിയ കുഴപ്പം വരുന്നില്ല.
നടുക്കിരുന്നാൽ
രണ്ടെണ്ണത്തിൽ കയറിയപ്പോ സാച്ചി ഇങ്ങനെ, നീ ബാക്കിയുള്ളതിലൊക്കെ എങ്ങനെ കയറും സാച്ചി? മാറ്, ആ തല മാറ്റ്.
സാച്ചിക്ക് ബിരിയാണി വേണമെന്ന്.
ആണോ ഉച്ചയാവട്ടെ സാച്ചി. അത് സത്യം, എങ്ങനെ പോയാൽ സാച്ചിക്ക് ബിരിയാണി തിന്നാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആ കേറ്. എല്ലാരും ഇരുന്നല്ലോ.
അയ്യോ അമ്മ ഇങ്ങനെ ഇരിക്കാൻ അല്ല,
പൊന്നൂസ് പിന്നെ എല്ലാവർക്കും ക്ലാസ് എടുത്ത് കൊടുക്കും. അമ്മ അവിടെ ഇരി ഇവിടെ ഇരി.
കൊച്ചി നഗരം മൊത്തം
ആ ഞങ്ങള് മാത്രം കണ്ടേ. ഓ
അടിപൊളി
ഓ
കൊള്ളാല്ലേ?
നിങ്ങൾ അതിൽ നിന്ന് ഇറങ്ങുമ്പോ അമ്മ അതിൽ നിന്ന് ഇറങ്ങാം. കണ്ട പോലല്ല, അത്രയും ഹൈറ്റിൽ അങ്ങോട്ട് ചെന്നപ്പോ എനിക്കങ്ങ് പേടിയാവേ. ഞാൻ കരയുവായിരുന്നു, അയ്യോ എന്റെ മക്കൾക്ക് ആരും ഇല്ലാതാവേ.
ഇവിടെ എന്നെ കളിയാക്കുമായിരുന്നു.
അയ്യോ എനിക്ക് ഭയങ്കര അയ്യോ മേളി പെതുക്കിയാ പോകുന്നത്, എന്നാലും അത്രയും ഹൈറ്റിൽ താഴോട്ട് നോക്കുമ്പോ
അത്തല്ല പറഞ്ഞത് മേളി വന്നോണ്ട് ഇങ്ങനെ.
അതാ അത് ഇത് ഒരേ കണക്ക്, പക്ഷെ അത് ഇതല്ല, അതിനെ ഇതിനെക്കാട്ടിലും ഹൈറ്റ് കുറവാ.
എനിക്ക് ഭയങ്കര പേടിയായി. അയ്യേ അയ്യോ എന്റെ ആ കൊച്ചി മൊത്തം കാണാം.
ഇതിനെ കൊച്ചി മൊത്തം കാണാം.
എനിക്ക് കയറ് കിട്ടുന്നില്ല, എനിക്ക് കയറ് കിട്ടുന്നില്ല. കിട്ടി കിട്ടി. സാച്ചിക്ക് വരാൻ പറ്റുന്നില്ലേ? സാച്ചി ആവിത് മോനുകുട്ടാ പിടിച്ചു വാ, അങ്ങോട്ട് മാറാബിതേ. ആവിതേ മോനുട്ടാ നീ പിടിച്ചോ. അയ്യോ എന്നെ എനിക്ക് പൊന്നു എന്നെ ഒന്ന് അമ്മായി ഒന്ന് കയറിലോട്ട് പിടിച്ച് എത്തിപ്പിക്ക്. മോനുകുട്ടനും പൊന്നൂസിനും വെള്ളത്തിൽ ഇറങ്ങിക്കോളാൻ വയ്യായിരുന്നു, എന്തുവായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവസാനം വിചാരിച്ചു എന്തുവാടാ അമ്മായിക്ക് വരണേ വരണേ.
അത് അമ്മ പോയിട്ട് വേണ്ടേ?
തുഴഞ്ഞു തുഴഞ്ഞ് ഇന്നാ അമ്മ ചുരിദാർ ഇട്ടോണ്ട് അമ്മായി കേട്ടതില്ല.
ഒന്ന് വേഗം പോ.
അമ്മ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കും. അമ്മായി കൂടെ ഉണ്ടെങ്കിൽ രസമായിരുന്നു. അയ്യോ എനിക്ക് കയറില്ല. അയ്യോ അണ്ണേ
ഏ
അയ്യോ ആ
മോനേട്ടാ കയറി പിടിയടാ, കയറി പിടിയടാ, പേടിക്കണ്ടാ. പോട്ടെ പോട്ടെ മോനോട്ടാ കയറി പോടാ.
മോനുട്ടാ അമ്മായി ബാബ സ്പീഡി വാ. അയ്യോ കയറ് കഴി. ഒരു കാര്യം ചെയ്യ്. പൊന്നൂസിനെ മോനുട്ടനെ അമ്മായി നമ്മൾ ഈ പൂളിൽ അങ്ങ് ഇറക്കി വിട്ടു കേട്ടോ. അപ്പൊ നമുക്ക് വലിയ വലിയ റൈഡിലൊക്കെ കയറാം. വാ നമുക്ക് മേളിലല്ലേ പോണ്ടേ? അവരെ ഇറക്കും അമ്മായെ.
ഇത് ചിലപ്പോ ഇവിടെ അലോഡ് അല്ലായിരിക്കും മൊത്തത്തിൽ.
ചുരിദാറിട്ടവരൊക്കെ ഉണ്ടെണ്ണേ. ആ ഈ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്നതിന് കുഴപ്പമില്ല. ഉണ്ടേ മറ്റേ തോണ്ടേ ഇതിനകത്തൊക്കെ നിരങ്ങത്തില്ല, അതുകൊണ്ടാണ് ചുരിദാറിട്ട് കയറ്റാത്തത്. ഓക്കെ ഓക്കെ കളിച്ചോ.
അതിലും കിട്ടട്ടെ.
ടിക്കറ്റ് എടുത്തപ്പോൾ തന്നെ നമ്മൾ ബുഫേക്കുള്ള ചാർജും അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബുഫേക്ക് 400 രൂപ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഒരാൾക്ക്. ഒരു 400 രൂപ അടുപ്പിച്ചാണ് അണ്ണൻ അത് പറഞ്ഞായിട്ടാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ബിരിയാണി അത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നൂഡിൽസും പനീറും എടുത്തിട്ടുണ്ടായിരുന്നു. പനീർ അടിപൊളിയായിരുന്നു കേട്ടോ, നൂഡിൽസും കൊള്ളായിരുന്നു. മോനുക്കുട്ടന് വേണ്ടിയിട്ടാണ് ദാ ഈ ബിരിയാണി ഞാൻ എടുക്കുന്നത്. ആൾക്ക് നീളമില്ലല്ലോ, എത്തി ഇങ്ങനെ ഓരോ സാധനങ്ങൾ നോക്കി എടുക്കാനായിട്ട്. ഞാനിങ്ങനെ ചോദിക്കും മോനുക്കുട്ട ഇത് വേണോ ഇത് വേണോ. പിന്നെ ചിക്കൻ അടിപൊളിയാണ്. ഇതെന്തോ ഇടിച്ച ചിക്കനോ അങ്ങനെ കണ്ട് പറയും കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അങ്ങനെ ഫുഡെല്ലാം എടുത്ത് ഞങ്ങളെല്ലാവരും ഒരു സൈഡിൽ പോയി ഒരുമിച്ചിരുന്നിട്ട് ഫുഡ് കഴിച്ചു. നല്ലോണം ആൾക്കാരുണ്ടായിരുന്നു. പകുതി ആൾക്കാർ വെള്ളത്തിലൊക്കെ ഞങ്ങളെ പോലെ ഇറങ്ങിയിട്ട് വന്നതുകൊണ്ട് നനഞ്ഞൊക്കെയാണ് നിന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം എല്ലാവരും ഒരേ ഇത് തന്നെയായിരിക്കും. അങ്ങനെ ദേ നമ്മുടെ ഫുഡ് ന്യൂസ് ഫുഡൊക്കെ എടുത്തുകൊണ്ട് വരുവാണ്. ഞാൻ നൂഡിൽസ് അടിപൊളിയാന്ന് പറഞ്ഞാൽ പൊന്നു നൂഡിൽസാണ് എടുത്തത് കേട്ടോ. പക്ഷേ ഷീജാമ്മ എടുക്കുന്നുണ്ട് മീൻകറിയാണ് ആളെടുത്തത്.
അപ്പൊ ഗൈസ്, ഞങ്ങള് വാട്ടർ റൈഡ് എല്ലാം കഴിഞ്ഞു കേട്ടോ. എല്ലാം അല്ല, കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. ഇനി 3:20-ന് റെയിൻ ഡാൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തിരമാല വരുന്നുണ്ടല്ലോ, അതും കൂടെ ഉണ്ട് കേട്ടോ. ദേ അമ്മ ടോയ്ലറ്റ് വരെ പോയേക്കാണ്. ദേ അവിടെ ഇരിക്കുന്ന കേട്ടോ. അപ്പൊ നമുക്ക് അമ്മയുടെ അടുത്തേക്ക് പോവാമേ. ദേ അമ്മ തളർന്ന് കുത്തി ക്ഷീണിച്ചിരിക്കുവാണേ. ദേ ഇവിടെ 3D ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഹലോ, അമ്മ ക്ഷീണിച്ചു ഗൈസ്. ഇനി കൊറേ പേര് ടോയ്ലറ്റിൽ നിന്ന് വരാനുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, അത്തായി മോട്ടനും വന്ന കേട്ടോ.
എന്തൊക്കെ പറഞ്ഞാലും വണ്ടർല ട്രിപ്പ് അടിപൊളിയായിരുന്നു. ഞാനും ഒക്കെ തളർന്നു, പക്ഷേ പൊന്നൂസും മോനൂട്ടനും സന്തോഷിച്ചു. അവരുടെ സന്തോഷമാണല്ലോ നമുക്ക് വേണ്ടത്. സത്യം പറഞ്ഞാൽ പൊന്നൂനും മോനൂട്ടനും വേണ്ടിയാണ് ഈ ട്രിപ്പ് വന്നത് തന്നെ. പൊന്നൂസ് നീന്താൻ പോണ റെഡി.